അച്ഛാ ചായ.
അവിടെ വെച്ച മോളെ.
അങ്ങനെ ഇപ്പൊ അവിടെ വെക്കണ്ട. ഇന്നലെ ചായ തണുത്തിട്ടല്ല അച്ഛൻ കുടിച്ചത്. ഇത് കുടിക്കൂ, എന്നിട്ട് മതി.
അങ്ങനെ ആവട്ടെ മാഡം.
ആയിക്കോട്ടെ സർ. അച്ഛാ ദേ.
പാലെല്ലാം കൊടുത്തില്ലേ ലക്ഷ്മിയെ?
ആ, ഞാൻ കൊടുത്തു.
ഇന്നലെ തെക്കേലെ ശങ്കരന് പാല് കിട്ടില്ല എന്നാണല്ലോ പറഞ്ഞേ.
അയ്യോ, അത് ഞാൻ മറന്നു.
നിന്റെ മറവി അല്പം കൂടുണ്ട് കേട്ടാ. ആ പശുക്കൾക്കൊക്കെ കുറച്ച് പുല്ലിട്ട് കൊടുത്തേ.
ആ.
സജി പള്ളത്തെ പറമ്പിൽ പോയോ മോളെ?
ഇന്ന് തെങ്ങിന്റെ കട കളയ്ക്കാനും തൂപ്പ് വെട്ടാനും പണിക്കാരധികം ഉണ്ടെന്നാ പറഞ്ഞത്. ചേട്ടൻ ഒരു ഗ്ലാസ് ചായ മാത്രം കുടിച്ചാ പോയേ. കുറച്ചു കഴിഞ്ഞാ ഞാനും അമ്മയും പണിക്കാർക്ക് കഞ്ഞുമായി പോകുന്നുണ്ട്. ആ ലക്ഷ്മി ചേച്ചനും കൂടി ഇന്ന് കൊണ്ടുപോകണം. അല്ല, അച്ഛൻ ഇന്നല്ലേ ബാങ്കിൽ പോണെന്ന് പറഞ്ഞത്?
പോണം മോളെ.